അറബിക് കലണ്ടർ പ്രകാരം ഒരു വർഷം പൂർത്തിയായി ദുൽഹിജ്ജ അവസാനിച്ച് പുതുവർഷത്തിലേക്ക് മുഹറം മാസത്തിലേക്ക് നാം പ്രവേശിക്കാനിരിക്കുകയാണ്. ഒരു വർഷത്തിൻ്റെ തുടക്കം എന്ന രൂപത്തിൽ തുടക്കം നന്നായാൽ അതിനിടക്കുള്ളതും ഒടുക്കുള്ളതും എല്ലാം നന്നാകും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ ദിവസം തന്നെ മുഹറത്തിൻ്റെ ആദ്യത്തെ ദിവസമിൽ തന്നെ നാം ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. ഒരൊറ്റ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് അത് മുഴുവനായിട്ട് ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് കാണുന്ന രൂപത്തിൽ കാണിച്ച് ഈ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ ദിവസത്തിലും muharram 10 ആശുറ താസുആ ദിനങ്ങളിലും മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ പത്തുകളിലൊക്കെ ചൊല്ലേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളിതൊക്കെ കൃത്യമായിട്ട് കാണണം. അതേപോലെ തന്നെ 113 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതുമായി ബന്ധപ്പെട്ട് മുഹറത്തിൻ്റെ ഒന്നിൻ്റെ അന്ന് തന്നെ നമ്മൾ എഴുതേണ്ടതുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൃത്യമായിട്ടിത് കാണാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വർഷം തുടങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ ആ തുടക്കം നന്നാക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ളതാണ്. എന്നാൽ തുടക്കം നന്നായാൽ ഒടുക്കവും നന്നാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലെ മുഹറം ആരംഭിക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന ചെയ്യേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്തിരുന്നു. മുഹറം മാസത്തിനെ സംബന്ധിച്ചിടത്തോളം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്ത് നിസ്കരിക്കാൻ, സുന്നത്ത് നോമ്പനുഷ്ഠിക്കാൻ അതീവ താല്പര്യം കാണിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന മാസമായിരുന്നു, ചെയ്ത മാസമായിരുന്നു പരിശുദ്ധമായ മുഹറം മാസം. അത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഫ്ളലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം, വിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് അത് പരിശുദ്ധമായ മുഹറം മാസത്തിലായിരുന്നു എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഹറം മാസം വളരെയധികം ഗൗരവത്തോടുകൂടെ നമ്മൾ കാണണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരം നൽകിയ മാസവും കൂടെയാണ് പരിശുദ്ധമായ മുഹറം മാസം. നമുക്കൊക്കെ അറിയാം, മുഹറം മാസത്തിലാണ് പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്, പല വിഷയങ്ങളിൽ നിന്നും അള്ളാഹു വലിയ മോചനം നൽകിയിട്ടുള്ളത് അത് മുഹറം മാസത്തിലാണ്. 10 അമ്പിയാക്കൾക്ക് ചില പ്രത്യേകതകൾ ലഭിച്ചത് ഈ മാസത്തിലാണെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അത് ആധികാരികമായ റിപ്പോർട്ടല്ലെങ്കിലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിച്ചത് അത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. മഹാനരായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ ഉയർന്ന സ്ഥലത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്യുന്നതങ്ങളിലേക്ക് അള്ളാഹു ഉയർത്തിയത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ ജൂദി എന്ന് പറയുന്ന പർവ്വതത്തിൽ നങ്കൂരമിട്ടത് അത് മുഹറം മാസത്തിലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതും അവരെ അള്ളാഹു വലിയ സ്ഥാനം നൽകി ഖലീലാക്കി മാറ്റിയതും തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും അങ്ങനെ തുടങ്ങിയ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്.
മഹാനരായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രോഗം അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുത്തത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കൂട്ടത്തിൽ എത്രയോ രോഗികളില്ലേ? ഈ രോഗങ്ങളൊക്കെ മാറാൻ കാരണമാകും ഈ മുഹറം മാസം എന്നുള്ളത് ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചത്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല രാജാധികാരം മടക്കി നൽകിയത്, ഫിർഔനിനെ ചെങ്കടലിൽ മുങ്ങി ഫിർഔനെ നശിച്ചതും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ടതും, മത്സ്യവയറ്റിലകപ്പെട്ട മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു മോചനം നൽകിയത്, ഇങ്ങനെ തുടങ്ങിയ ചരിത്രത്തിൽ ഒരുപാട് വിഷയങ്ങൾ അത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ അത് പരിശുദ്ധമായ മുഹറം മാസം കാരണമാകുമെന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അതേപോലെ തന്നെ വിവിധങ്ങളായ വിഷയങ്ങൾ മുഹറം മാസവുമായി ബന്ധപ്പെട്ടുണ്ട്. ആശുറാ ദിനത്തിൽ നാം ചെയ്യേണ്ടുന്ന വിഷയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദീകരിക്കും. ഇന്ന് നമ്മൾ മുഹറം മാസത്തിൽ നമുക്കൊക്കെ അറിയാം, മുഹറത്തിൻ്റെ ഒന്നാമത്തെ ദിവസം ഒരു കടലാസിൽ കൃത്യമായിട്ട് 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി ചുമന്നാൽ അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വർഷം മുഴുവനും അനിഷ്ടകരമായി യാതൊന്നും സംഭവിക്കുകയില്ല. അയാളുടെയോ അയാളുടെ വീട്ടുകാരുടെയോ അയാളുമായി ബന്ധപ്പെട്ടവരുടെയോ ആയുഷ്കാലം മുഴുവനും സുരക്ഷിതത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അത് മുഹറത്തിൻ്റെ ഒന്നിൻ്റെ അന്ന് ചെയ്യേണ്ടതാണ്. അതങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ലഭിക്കുന്ന വലിയ നേട്ടമാണ്. ഇതിവിടെ ഇങ്ങനെ പറഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം നമ്മളത് സൂചിപ്പിച്ചിരുന്നു. അപ്പോഴും ഒരുപാട് ആളുകൾ എഴുതി. അവരിൽ പല ആളുകളും നമുക്കൊക്കെ ഇതൊക്കെ ഉസ്താദ് എഴുതിയ തെറ്റുണ്ടോ, ഞാനിതാ 113 പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, ഒറ്റ ഇരുത്തത്തിലിരുന്നാണ് എഴുതിയത്, ഖിബ്ലക്ക് മുന്നിട്ടിരുന്നാണ് എഴുതിയതെന്നൊക്കെ പറഞ്ഞ് എഴുതി അറിയിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ. അതുകൊണ്ടായിരിക്കാം കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞ് ഈ വർഷത്തിലേക്ക് നമുക്ക് ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടൊന്നും വലിയ പ്രയാസങ്ങളൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരു സബബായിട്ട് അള്ളാഹു സ്വീകരിച്ചത് കൊണ്ടായിരിക്കാം. ഞാനും എൻ്റെ കുടുംബമൊക്കെ അതുമായി ബന്ധപ്പെട്ട് മുഹറം 1-ന് കഴിഞ്ഞ വർഷം എഴുതിയിരുന്നു. നിങ്ങളൊക്കെ എഴുതിയവരാണ്. നമ്മളൊക്കെ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പല വീഡിയോസുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടൊക്കെ ചെയ്തവരാണ്. ഈ വർഷവും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വരാനിരിക്കുന്ന ഈ വർഷം സന്തോഷത്തിൻ്റെയും ഖൈറിൻ്റെയും സമാധാനത്തിൻ്റെയും ബറക്കത്തിൻ്റെയൊക്കെ വർഷമായിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ഡിസ്പ്ലേയിൽ ഫുൾ സ്ക്രീനിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കൃത്യമായി കാണിക്കുകയാണ്. മുഹറം മാസത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന എല്ലാ വിഷയങ്ങളും കാണിക്കുന്നുണ്ട്. നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മാസമെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ മുഹറം മാസത്തിൻ്റെ ആദ്യത്തിലും ദുൽഹിജ്ജ മാസത്തിൻ്റെ അവസാനത്തിലുമൊക്കെയായിട്ട് നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കർമ്മങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് നിങ്ങളിത് മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ ഈ വർഷം മുഴുവനും നമുക്ക് വലിയ കാവൽ ലഭിക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. നിങ്ങളതൊക്കെ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മുഹറം ഒന്നാമത്തെ ദിവസം ഒരു കടലാസിൽ 113 പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതി ചുമന്നാൽ അയാൾക്ക് അനിഷ്ടകരമായ യാതൊന്നും സംഭവിക്കുകയില്ല. അയാളും അയാളുടെ വീട്ടുകാരും ആയുഷ്കാലം മുഴുവനും സുരക്ഷിതരായിരിക്കും. ആത്മാർത്ഥമായി ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മുഹറം മാസത്തിൻ്റെ സവിശേഷമായ ദിക്റുകളും എന്തൊക്കെയാണ് ചൊല്ലേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്കിപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ട്. അതിൽ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കുക. പുതുവർഷത്തിലെയും മുഹറം 10 ദിവസങ്ങളിലെയും ദിക്റുകളാണ് പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഞാൻ കൃത്യമായിട്ട് വായിച്ചു തരുന്നുണ്ട്. ഇതനുസരിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഹിജ്റ വർഷാരംഭമാണ് മുസൽമാന്റെ പുതുവർഷം. നമ്മെ സംബന്ധിച്ചിടത്തോളം അതാണല്ലോ ഹിജ്റ വർഷം എന്നത് ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഭാഗവുമാണ്. മുസൽമാന്റെ വയസ്സ്, ഫിത്ർ സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, പെരുന്നാളുകൾ, ഉളഹിയ്യത്ത് തുടങ്ങിയ സുപ്രധാന കർമ്മങ്ങളുടെ സമയം ഇസ്ലാമിക ചരിത്രത്തിൽ സുപ്രധാന സംഭവങ്ങൾ, മഹാന്മാരുടെ ചരിത്രങ്ങൾ, മരണപ്പെട്ടവരുടെ ആണ്ടറുതികൾ തുടങ്ങിയവയ്ക്കെല്ലാം ആധാരം ഹിജ്റ വർഷമാണ്. ഹിജ്റ വർഷം 1400 ഏത് വർഷത്തിലേക്കാണോ നമ്മൾ കടക്കുന്നത് ആ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നാം ചൊല്ലേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ദിക്റുകൾ. അപ്പൊ ദുൽഹിജ്ജയുടെ അവസാന ദിവസത്തിൽ നമ്മൾ ചൊല്ലേണ്ടതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ മാ അലിംതു മിൻ അമലിൻ ഫി സനത്തിൽ മാളിയ മിമ്മാ നഹൈതനി അൻഹു ഫലം അതുബ് മിൻഹു വലം തർള വനസീതുഹു വലം തൻസ വഹലുംത അന്നി മഅ ഖുദ്റതിക അലാ ഉഖൂബതി വദഅഉതനി ഇല തൗബതി ബഅദ ജറാഅതി അലൈക. അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക മിൻഹു ഫഗ്ഫിർ ലി. അല്ലാഹുമ്മ വമാ അലിംതു മിൻ അമലിൻ തർളാ വവഅദ്തനി അലൈഹി الثواب والغفران فتقبله مني ولا تقطع رجائي منك يا كريم يا أرحم الراحمين. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. ഇതാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ അവസാനത്തിലായി 3 തവണ ചൊല്ലേണ്ടുന്നത്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടം എന്താണ്? ഇതൊരാൾ ചൊല്ലിയാൽ ശൈത്വാൻ പറയും, ഈ വർഷം മുഴുവനും നമ്മൾ അവൻ്റെ പിന്നാലെ നടന്നു, എന്നാൽ ഈ നിമിഷം നേരം കൊണ്ട് അവൻ നമ്മെ പരാജയപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഈ മുഹറം, ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ അവസാനവും മുഹറം മാസം പ്രവേശിക്കാനും ഇരിക്കുന്ന സമയത്ത് ശൈത്വാൻ പറയുമെന്നാണ്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇനി നോക്കൂ, മുഹറം ഒന്നാമത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ നോക്കൂ, 360 തവണ ആയത്തുൽ കുർസി ഓതുക. അതാ കൊല്ലം മുഴുവനും ശൈത്വാന്റെ ഷർറിൽ നിന്ന് തടയപ്പെടുന്നൊരു കോട്ടയാണത് എന്നുള്ളതാണ്. അപ്പൊ നോക്കൂ, മുഹറം ഒന്നാമത്തെ ദിവസം നമ്മൾ ആയത്തുൽ കുർസി ഒരു 360 തവണ ചൊല്ലുക. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ചൊല്ലിയിരുന്നു. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വർഷം നമ്മുടെ മജ്‌ലിസിൽ നിന്ന് ചൊല്ലിയ ഒരുപാട് ആളുകളുണ്ട്. അതിൽ പങ്കെടുത്തവരും ചൊല്ലിയവരൊക്കെ ഒന്ന് അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 360 ആയത്തുൽ കുർസി എന്ന് പറഞ്ഞാൽ 72 മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്നൊരു ട്രിക്കിൽ ചൊല്ലാൻ പറ്റുന്നൊരു രൂപമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളത് ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളത് ചൊല്ലണം. അതേപോലെ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തംലഉ ഖസാഇനല്ലാഹി നൂറാ വതകൂനു ലഹു വതകൂനു ലനാ വലിൽ മുഅ്മിനീന ഫറജൻ വഫറഹൻ വസുറൂറാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമൻ കസീറാ. അല്ലാഹുമ്മ അൻതൽ ബദീഉൽ ഖദീമുൽ അവ്വൽ വഅലാ ഫളികൽ അളീമി വകരീമി ജൂദികൽ അമീമിൽ മുഅവ്വൽ വഹാദാ ആമുൻ ജദീദുൻ ഖദ് അഖ്ബൽ അസ്അലുകൽ ഉസ്മത ഫീ മിനശ് ശൈത്വാൻ വഅൗലിയാഇ വൽ ഔന അലാ ഹാദിഹി النفس الأمارة بالسوء والاشتغال ബിമാ യുഖർരിബുനി ഇലൈക സുൽഫാ യാ ദൽ ജലാലി വൽ ഇക്റാം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇത് മുഹറം ഒന്നിൻ്റെ അന്ന് 3 തവണ ചൊല്ലൽ പ്രത്യേകം പുണ്യമുള്ളതാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇനി നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് സ്ക്രീനിലൂടെ ഇങ്ങനെ കാണാം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. ഇത് 3 തവണയാണ് ചൊല്ലേണ്ടത്. ഇത് 3 തവണ ചൊല്ലിയാൽ ശൈത്വാൻ പറയും, മരണം വരെ അവന് അഭയം നൽകപ്പെട്ടിരിക്കുന്നു, പിശാചുക്കളിൽ നിന്ന് കാവലിലായി 2 മലക്കുകളെ അവന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പിശാച് പറയും, ശൈത്വാൻ പറയും. അള്ളാഹു നമുക്കിതൊക്കെ പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ഈ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇതുപോലെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുഹറം 1-ന് ഞാൻ കഅബയിൽ തവാഫ് ചെയ്യുകയായിരുന്നു. നിങ്ങളിത് ശരിക്ക് ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടല്ലോ. മുഹറം 1-ന് ഞാൻ കഅബയിൽ തവാഫ് ചെയ്യുകയായിരുന്നു. ഉടനെ എനിക്ക് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണണമെന്ന് തോന്നി. അതിനായി ദുആ ചെയ്യാൻ അള്ളാഹു എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചു. ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും എന്നെയും ഒരുമിപ്പിക്കാൻ ഞാൻ ദുആ ചെയ്തു. ദുആ പൂർത്തിയാകും മുമ്പ് ഞാനതാ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുകയാണ്. ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ത്വാഫ് ചെയ്യും പോലെ ഞാനും ത്വാഫ് ചെയ്തു. അവിടുത്തെ ദിക്ർ കേട്ട് ഞാനും ചൊല്ലി. പിന്നീട് അല്പനേരം കഅബയിലേക്ക് തിരിഞ്ഞിരുന്നു. ശേഷം എൻ്റെ നേരെ തിരിഞ്ഞു ചോദിച്ചു, ഓ മുഹമ്മദ്, താങ്കളോട് കൂടെ എന്നെ ഇവിടെ ഈ സമയത്ത് ഒരുമിച്ച് കൂട്ടാൻ താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചില്ലേ? എന്താണ് ഇതിന് കാരണം? ഞാൻ പറഞ്ഞു, മഹാനവറുകളെ, ഇത് പുതുവർഷമാണ്. ഈ സമയത്ത് അങ്ങയുടെ ഇബാദത്തുകളിൽ നിന്ന് ദുആകളിൽ നിന്നും അല്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഉടനെ അദ്ദേഹം എന്നോട് നിസ്കരിക്കാൻ പറഞ്ഞു. ഞാൻ നിസ്കരിച്ചു. ശേഷം എന്നോട് ഒരുപാട് ഖൈറും ബറക്കത്തും നിറഞ്ഞ ഈ ദുആ എന്നോട് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ നോക്കൂ, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് മഹാനരായ ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം ഖിളർ നബി പഠിപ്പിച്ചു കൊടുത്ത ദുആ ആണ്. എങ്ങനെയാ ഖിളർ നബി പഠിപ്പിച്ചു കൊടുത്തത്? ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ ഒരുമിച്ച് കാണണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ അള്ളാഹു മനസ്സിൽ തോന്നിപ്പിച്ചു. അങ്ങനെ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. അങ്ങനെ കണ്ടിട്ട് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ടത്, ഇത് ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നമുക്ക് വലിയ പുണ്യം ലഭിക്കും. ഇതാ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിക അൻ തുസല്ലിയ വതുസല്ലിമ അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ സായിരിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹിം വസഹ്ബിഹിം അജ്മഈൻ വഅൻ തഗ്ഫിറ ലീ മാ മളാ വതഹ്ഫളനി ഫീമാ ബഖിയ യാ അർഹമർ റാഹിമീൻ. അപ്പൊ ഇതാണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. അതിൻ്റെ ബാക്കിയുണ്ട്. അല്ലാഹുമ്മ ഹാദിഹി സനത്തുൻ ജദീദത്തുൻ മുഖ്ബില ലം അഅമൽ ഫി ഇബ്തിദാഇഹാ അമലൻ യുഖർരിബുനി ഇലൈക സുൽഫാ ഗൈറ തളർറുഇ ഇലൈക ഫഅസ്അലുക അൻ തുവഫിഖനി ലിമാ യുർളീക അന്നി മിനൽ ഖിയാമി ലിമാ ലക അലയ്യ മിൻ ത്വാഅതിക വഅൽസിംനി الإخلاص ഫീഹി ലിവജ്ഹികൽ കരീമി ഫീ ഇബാദതിക വഅസ്അലുക ഇത്മാമ ദാലിക അലയ്യ ബിഫദ്ലിക വറഹ്മതിക. اللهم إني أسألك خير هذه السنة المقبلة يمنها ويسرها وأمنها وسلامتها وأعوذ بك من شرورها وصدورها وعسرها وخوفها وهلكتها وأرغب إليك أن تحفظ علي فيه ديني الذي هو عصمة أمري ودنياي التي فيها معاشي وتوفقني فيها إلى ما يرضيك عني في معادي يا أكرم الأكرمين يا أرحم الراحمين. وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم. دعواهم فيها سبحانك اللهم وتحيتهم فيها سلام وآخر دعواهم أن الحمد لله رب العالمين. اللهم يا محول الأحوال ഹവ്വിൽ ആലി ഹവ്വിൽ ഹാലി ഇലാ അഹ്സനിൽ അഹ്വാൽ ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആൽ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വളരെ പുണ്യമുള്ളതാണ്, നിങ്ങളൊക്കെ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കൊക്കെ ഇതിങ്ങനെ ഡിസ്പ്ലേയിൽ കാണിച്ചു തരുന്നത് ഇത് മലയാളം നിങ്ങൾ തന്നെ വായിച്ച് നിങ്ങൾ തന്നെ മനസ്സിലാക്കി നിങ്ങൾക്ക് തന്നെ ചൊല്ലാൻ പറ്റും. ഇനി നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ചെയ്തതാണ്. നിങ്ങളൊക്കെ ഇത് നമ്മൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പലയിടത്തു നിന്ന് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നിങ്ങൾ ചെയ്തതാണ്. നമുക്കൊക്കെ അറിയാം എന്താണ് മുഹറം 1-ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 113 തവണ എഴുതുകയും അത് കൂടെ കരുതുകയും ചെയ്താൽ മരണം വരെ അവനും കുടുംബത്തിനും വെറുക്കപ്പെടുന്ന ഒന്നും അവന് വന്നു ചേരുകയില്ല, അവൻ്റെ കുടുംബത്തിന് വന്നു ചേരുകയില്ല. സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഓരോരുത്തരും എഴുതിയതാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഇത് എഴുതിയിട്ട് ആത്മാർത്ഥമായി ചെയ്തിട്ട് അതൊക്കെ നമുക്ക് അയച്ചെന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഉസ്താദ് ഞാനിങ്ങനെ എഴുതി, ഇതിൽ തെറ്റുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഡിസ്പ്ലേയിലൊക്കെ കാണിച്ചിരുന്നു എങ്ങനെയാണ് ഒറ്റക്ഷരാക്കി എഴുതേണ്ടത്, എങ്ങനെയാണ് കൂട്ടക്ഷരാക്കി എഴുതേണ്ടതെന്നൊക്കെ നമ്മൾ പറഞ്ഞു തന്നിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ നമുക്ക് അതിൻ്റെ സമയം ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളത് പറഞ്ഞു തരുന്നുണ്ട്. ഇനി മുഹറം ആദ്യത്തെ 10 ദിവസം, മുഹറം ആദ്യത്തെ 10-ൽ 3 തവണ ഇത് ചൊല്ലിയാൽ ആ കൊല്ലം മുഴുവനും ശൈത്വാനിൽ നിന്ന് അവന് കാവൽ ലഭിക്കാൻ കാരണമാകും. നിങ്ങൾ നോക്കൂ, അല്ലാഹുമ്മ ഇന്നക ഖദീമുൻ വഹാദൽ ആമു ജദീദുൻ ഖദ് അഖ്ബൽ. അല്ലാഹുമ്മ ഇന്നക ഖദീമുൻ വഹാദൽ ആമു ജദീദുൻ ഖദ് അഖ്ബൽ വസനത്തുൻ ജദീദത്തുൻ ഖദ് അഖ്ബലത് വനസ്അലുക മിൻ ഖൈരിഹാ വനഊദു ബിക മിൻ ശർരിഹാ വനസ്തഗ്ഫീക ഫവാതഹാ വശുഗ്ലഹാ ഫർസുഖ്നൽ ഇസ്മത മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹുമ്മ ഇന്നക സല്ലത്ത അലൈനാ അദുവൻ ബസീറൻ ബിഉയൂബിനാ വമുത്തലിഅൻ അലാ ഔറാത്തിനാ മിൻ ബൈനി ഐദീനാ വമിൻ ഖൽഫിനാ വഅൻ ഐമാനിനാ വശമാഇലിനാ യറാനാ ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ നറാഹും. അല്ലാഹുമ്മ ആയിസ്ഹു മിന്നാ കമാ ആയസ്തഹു മിൻ റഹ്മതിക വഖന്നിത്തുഹു മിന്നാ കമാ ഖന്നത്തഹു മിൻ അഫ്വിക വബാഇദ് ബൈനനാ വബൈനഹു കമാ ഹുൽത ബൈനഹു വബൈന മഗ്ഫിറതിക ഇന്നക ഖാദിറുൻ അലാ ദാലിക വഅൻതൽ ഫആലു ലിമാ തുരീദ്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇനി നോക്കൂ, മുഹറം 10-ൽ നമ്മൾ ചൊല്ലേണ്ടതാണിത്. ആശുറായിൻ്റെ രാവിലെ നമ്മൾ ചൊല്ലണം. വുളു എടുത്ത് 2 റക്അത്ത് നിസ്കരിച്ച് ഖിബിലയിലേക്ക് മുട്ടുകുത്തിയിരുന്ന് 360 പ്രാവശ്യം ആയത്തുൽ കുർസിയെ ബിസ്മിയോടുകൂടെ ഓതുക. അതിനുശേഷം ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതി ഫബിദാലിക ഫൽയഫ്റഹൂ ഖൈറും മിമ്മാ യജ്മഊൻ. ഇത് മുഹറം 10-ന്റെ രാവിലെ ചൊല്ലേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് നമ്മളതിന്റെ ഇടയ്ക്കത് സൂചിപ്പിച്ചു തരാം. അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ് എന്നുള്ളത് 100 തവണ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് 100 തവണ. ഈ ഇത്രയും നമ്മളിപ്പോൾ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട്. ഒരു തവണ വായിച്ചു തരാം. അല്ലാഹുമ്മ ഇന്ന ഹാദിഹി ലൈലത്തുൻ ജദീദ വശഹ്റുൻ ജദീദ് വസനത്തുൻ ജദീദ ഫഅഅ്തിനി അല്ലാഹുമ്മ ഖൈറഹാ വഖൈറ മാ ഫീഹാ വസ്രിഫ് അന്നി ശർറഹാ വശർറ മാ ഫീഹാ വശർറ ഫിത്നതിഹാ വമുഹ്ദസാതിഹാ വശർറ നഫ്സി വൽ ഹവാ വശ്ശൈത്വാനിർ റജീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബനാ اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا عليك توكلنا وإليك أنبنا وإليك المصير. ربنا أتمم لنا نورنا واغفر لنا إنك على كل شيء قدير. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربياني صغيرا. ربي أعوذ بك من همزات الشياطين وأعوذ بك ربي أن يحضرون. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. സുബ്ഹാനല്ലാഹ് എന്ന് 100 തവണ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് 100 തവണ. ഇത്രയും ചൊല്ലിയാൽ ആ വർഷം മുഴുവനും എല്ലാ മോശത്തരങ്ങളിൽ നിന്നും അവന് കാവൽ നൽകപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ ഈ ദിക്ർ 70 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അത് 70 തവണയാണ് ചൊല്ലേണ്ടത്. ആശുറായിന്റെ പകലിൽ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു ദുആ നോക്കൂ. നിങ്ങളിത് ഡിസ്പ്ലേയിൽ കാണുന്നുണ്ട്. ആത്മാർത്ഥമായിട്ട് ചൊല്ലണം ഇൻഷാ അല്ലാഹ്. സമയമുണ്ടെങ്കിൽ അത് നമ്മൾ ഓർമ്മപ്പെടുത്തി തരാം.
ഇനി ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ. അത് 70 തവണയാണ് ചൊല്ലേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിനുശേഷം 300 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻതൽ അലിയുൽ അഅല, ലാ ഇലാഹ ഇല്ലാ അൻത റബ്ബുസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ വമാ തഹ്ത സറാ വമാ ബൈനഹുമാ വമാ തഹ്ത സറാ അല്ലാഹുമ്മ അർസുഖ്നി ഷഹാദത്തൽ ഹുസ്ന വസആദത്തൽ ഉഖബ വഖൈറൽ ആഖിറതി വൽ ഊലാ. ഇത് 300 തവണയാണ് ചൊല്ലേണ്ടത്. അതിനുശേഷം 1000 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അദീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. അതിനുശേഷം നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദീർഘമായ ദുആ ഉണ്ട്. ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ നമുക്കൊരുപാട് ഫളിലുകൾ ലഭിക്കാൻ അത് കാരണമാകും. ഇനി നിങ്ങൾ നോക്കൂ, നമ്മളൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വർഷത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ചൊല്ലേണ്ടത്, നിങ്ങളിത് സ്ക്രീനിൽ കാണുന്നതൊക്കെ ഇത് എന്താ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചാൽ നിങ്ങൾക്കിത് പതിവായിട്ട് ചൊല്ലാൻ പറ്റും. വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് നല്ല നിയ്യത്തോടു കൂടെ ഇരിക്കുക. അപ്പോൾ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾ പതിവാക്കേണ്ടതാണ് ബിസ്മില്ലാഹി വലജ്നാ വബിസ്മില്ലാഹി ഖറജ്നാ വഅലല്ലാഹി റബ്ബിനാ തവക്കൽനാ. അത് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബാത്റൂമിൽ പ്രവേശിക്കുന്ന സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അല്ലദാ വഅഫാനി അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവായിഷ്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചുരുങ്ങിയ രൂപത്തിൽ ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വമൂത്ത്, ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വ അമൂത്ത്. ഉറങ്ങി എണീറ്റാൽ അൽഹംദുലില്ലാഹില്ലദി അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്നുള്ളത് ചൊല്ലണം. അതേപോലെ തന്നെ വസ്ത്രം ധരിക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദി കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. വാഹനത്തിൽ കയറുന്ന സമയത്ത് സുബ്ഹാനല്ലാഹില്ലദി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് അൽഹംദുലില്ലാ അല്ലാഹുമ്മ കമാ ഹസ്സൻത ഖൽബി ഫഹസ്സിൻ ഖുൽഖി, അല്ലാഹുമ്മ കമാ ഹസ്സൻത ഖൽബി, അല്ലാഹുമ്മ കമാ ഹസ്സൻത ഖൽഖി ഫഹസ്സിൻ ഖുലുഖി. അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോൾ ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ തീരുമാനമെടുക്കേണ്ടതാണ്. ദിക്റുകളൊക്കെ ധാരാളം ചൊല്ലണം. ഓരോ സന്ദർഭങ്ങളിലും ചൊല്ലേണ്ട ദിക്റുകളാണ് പറയുന്നത്. അത്ഭുതങ്ങൾ കാണുമ്പോൾ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് ചൊല്ലണം. ഉപകാരം ചെയ്ത ആളോട് ജസാക്കല്ലാഹു ഖൈറൻ എന്ന് പറയാൻ മടിച്ചു പോകരുത്. നമുക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട് എന്നാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് വേദനയ്ക്ക് ശമനം ലഭിക്കാൻ ബിസ്മില്ലാ അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്നുള്ളത് ചൊല്ലി ശീലിക്കുക. പ്രശ്നങ്ങളും പ്രതിസന്ധികളും തലക്ക് മീതെ വരുമ്പോൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലുക. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി റബ്ബി ഗ്ഫിർലി വലിവാലിദയ്യ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് ചൊല്ലുക. അതേപോലെ തന്നെ രോഗിയെ സന്ദർശിക്കുന്ന സമയം ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാഹ് അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫീക് എന്ന് പറയുക. മഴ പെയ്യുന്ന സമയത്ത് അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅൻ എന്ന് പറയുക. ഇടിവെട്ടുന്ന സമയത്ത് സുബ്ഹാനല്ലദി യുസബ്ബിഹു റഅദു വൽ മലായികത്തു മിൻ ഖീഫത്തി എന്ന് പറയാം. പേടി, വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ദുആഉൽ കർബ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി സബ്അ വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം എന്നുള്ളത് ചൊല്ലുക. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അസ്തൗദിഉല്ലാഹ ദീനക വഅമാനതക വഖവാതീമ അമലിക വസവ്വദകല്ലാഹു തഖ്വാ വഗഫറ ദംബക വയസ്സറ ലക്കൽ ഖൈർ ഹൈസു കുന്ത് എന്ന് പറയുക. നഷ്ടപ്പെട്ട വസ്തു തിരിച്ചു കിട്ടാൻ വേണ്ടി പലരും ചോദിക്കാറുള്ള ദിക്റുദാ ചൊല്ലിക്കോ. യാ ജാമിഅൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീ, യാ ജാമിഅൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീ ഇജ്മഅ അലയ്യ ളാലത്തി, ഇജ്മഅ അലയ്യ ളാലത്തി, ഇജ്മഅ അലയ്യ ളാലത്തി, ഇജ്മഅ അലയ്യ ളാലത്തി. ഇത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അങ്ങനെയൊക്കെയാവുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മുഹറം മാസം ആരംഭിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ ഓരോ വിഷയങ്ങളിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യണം. എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എത്രയോ ആളുകൾ പല വിഷയങ്ങളും പറഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്, ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മളും ദുആ ചെയ്യും, നിങ്ങളും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.